ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ പല ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലേ, ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റാഗ്രാം, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ ഇത് പാസ്വേഡ് ഇട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ പാസ്വേഡ് ഒരു പക്ഷേ സൂക്ഷിക്കാൻ ഓർമ്മിക്കാനൊക്കെ മടിയുള്ള ആളുകൾ അല്ലെങ്കിൽ ഓർമ്മ കുറവുള്ള ആളുകളൊക്കെ ഉണ്ടാവും. എല്ലാതിനും പാസ്വേഡ് ഇങ്ങനെ സൂക്ഷിച്ച് മൈൻഡിൽ വെക്കാൻ ചില ആളുകൾക്ക് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ഓൾറെഡി ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സൈൻ ഇൻ ആവുന്നത് കൊണ്ട് തന്നെ ആരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതെങ്ങനെ ചില ഫോണിലുണ്ട്, നമ്മൾ ഏത് ടൈമിലും ഇപ്പോൾ ഫേസ്ബുക്ക് എടുക്കുകയാണെങ്കിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാസ്വേഡ് നമ്മൾ ഓരോ ടൈമിനും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് അടിച്ചു കൊടുത്താൽ മാത്രമേ നമുക്കത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ളത് സെറ്റിങ്സിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഫേസ്ബുക്കൊക്കെ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോഗിൻ ആവും. അങ്ങനെ ഏതെങ്കിലും കുറേ കാലം ഉപയോഗിച്ചതിന് ശേഷം പെട്ടെന്ന് ഒരു പക്ഷേ ഫേസ്ബുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫോണൊന്ന് ഫോർമാറ്റ് ആവുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊന്നും അറിയില്ല. അങ്ങനെ നമുക്കതിൻ്റെ അങ്ങനെ ഫോണിൽ നിന്ന് നമ്മൾ ഫേസ്ബുക്കൊക്കെ മിസ്സാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പാസ്വേഡ് എന്താണെന്ന് അറിയില്ല അല്ലേ. ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ പോവും, അത് എന്തായാലും നമ്മുടെ ഫോണിലും കിട്ടില്ല. അതല്ലാതെ നമ്മൾ ഫേസ്ബുക്ക് റിമൂവായി, അതല്ലെങ്കിൽ ഫേസ്ബുക്ക് ഏത് ഇൻസ്റ്റാഗ്രാം ഹാങ്ങായി, അങ്ങനെ നമ്മൾ ഇൻസ്റ്റാഗ്രാം റിമൂവ് ചെയ്ത് നമ്മൾ രണ്ടാമത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കതിൻ്റെ പാസ്വേഡ് അറിയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കത് പിന്നെ റിക്കവറി പാസ്വേഡൊക്കെ അടിച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പാസ്വേഡ് നമുക്ക് കണ്ടുപിടിക്കാനും അതുപോലെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഏത് സൈറ്റിലേക്കാണ് കയറുന്നത് ആ സൈറ്റിലെ പാസ്വേഡ് സേവ് ചെയ്ത് വെക്കാനും പറ്റുന്ന ചെറിയൊരു സെറ്റിങ്സ് ഉണ്ട്. അതിനെക്കുറിച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എൻ്റെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് മുകളിലുള്ള 3 ഡോട്ടിൽ വന്ന് അതിൻ്റെ സെറ്റിങ്സിലേക്ക് വരിക. സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസ്വേഡ് മാനേജർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷൻസ് വരും. ഇപ്പോൾ ഇതിൻ്റെ ഇത്രയും ഞാൻ ഉപയോഗിക്കുന്ന അക്കൗണ്ട്സുകളൊക്കെയാണ്. ഇപ്പോൾ ഫേസ്ബുക്ക്, ഫെഡറൽ ബാങ്കിൻ്റെ, ഗൂഗിൾ ക്രോമിൻ്റെ, ഇതിൻ്റെയൊക്കെ പാസ്വേഡ് ഇവിടെ നമുക്ക് സേവായി കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിൽ നമുക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ മുകളിൽ വന്ന് ഇവിടെ സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നമുണ്ട്. ഈ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഈ സേവ് പാസ്വേഡ് എന്നുള്ളതിൽ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ സൈൻ ഇൻ ഓട്ടോമാറ്റിക്കലി എന്നുള്ളത് ഓൺ ചെയ്ത് വെക്കുക. സേവ് ചെയ്തേക്കണ സേഫൊന്നുമല്ല, കാരണം നമ്മളെ ഫോൺ നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന ആളുകൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് സേഫൊന്നുമല്ല, എന്നാലും നമ്മളിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് പാസ്വേഡ് മനസ്സിൽ വെച്ച് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സൗകര്യപ്രദമാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഏത് സൈറ്റിലേക്ക് കയറുകയാണെങ്കിലും നമ്മൾ ആ സൈറ്റിലേക്ക് കയറുമ്പോൾ നമ്മൾ പാസ്വേഡ് ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ടാവും, ഗൂഗിളിൽ സേവ് ചെയ്ത് വെക്കും. അങ്ങനെ സേവ് ചെയ്ത് വെച്ച പാസ്വേഡ് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ക്രീനിൽ ലോക്ക് ചോദിക്കും, അത് നമ്മൾ ലോക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്, ഇവിടെ യൂസർ നെയിമും പാസ്വേഡും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ ഈ ഒരു കണ്ണിൻ്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ പാസ്വേഡ് ഇവിടെ കാണിക്കും. അങ്ങനെ ഓരോന്നും ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിലുള്ള എല്ലാതും നമുക്കിതുപോലെ നമുക്ക് പാസ്വേഡ് കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ ഗൂഗിളിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പാസ്വേഡും നമുക്ക് ഇത്തരത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.